അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഒരു ചെറിയ സംശയം. ഇപ്പോൾ നമ്മളിപ്പോൾ മക്കത്ത് പോയാൽ നമ്മൾ കഅബ ഷരീഫ് ഇങ്ങനെ നോക്കിയിരിക്കൽ പ്രത്യേകം പുണ്യമുള്ളൊരു സംഗതിയാണ്, വലിയ കൂലിയുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ മദീനയിൽ പോയാൽ ഹബീബായ തങ്ങളെ പച്ച കുബ്ബ, അതിപ്പോൾ നമ്മളിങ്ങനെ ചിലപ്പോൾ അവിടെ മുറ്റത്തിരിക്കുമ്പോൾ അങ്ങനെ നോക്കിയിരിക്കും, അങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കണം, ഒരു മനോഹരമായ ഒരു കാഴ്ചയാണത്. അത് ഇങ്ങനെ നോക്കിയിരിക്കൽ പ്രത്യേകം സുന്നത്തായിട്ട് ആരെയും പറഞ്ഞിട്ടുണ്ടോ? ഇപ്പം നമ്മൾ കഅബ ഷരീഫ് നോക്കുമ്പോൾ തന്നെ നബിതങ്ങളെ പച്ച കുബ്ബയും നോക്കിയാൽ ഇതുപോലെ കൂലി കിട്ടുന്ന അമലാണെന്നോ സുന്നത്താണെന്നോ ഇമാമിങ്ങൾ എവിടെയും പറഞ്ഞിട്ടുണ്ടോ? ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ ഇപ്പം നമ്മളിപ്പോൾ പള്ളിയുടെ ഉള്ളിൽ കയറിയിട്ടാണെങ്കിൽ ഇപ്പം അത് കാണൂല. അപ്പം എന്താ ചെയ്യുക? ഇൻഷാ അള്ളാഹ് അതിനെ പറ്റിയിട്ട് ഇമാമിങ്ങൾ എവിടെയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉസ്താദ് ഒന്ന് വിശദീകരിക്കണം.
കഅബയെ നോക്കിയിരിക്കൽ വലിയ പുണ്യമുള്ളൊരു കാര്യം ആണെന്ന് മാത്രമല്ല, അതൊരു ആരാധന കൂടിയാണ്. അപ്പൊ എന്നതുപോലെ തന്നെ മദീനയിൽ ചെല്ലുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മദീനയിലെ പള്ളി, അവിടെയുള്ള പച്ച കുബ്ബ, അതിങ്ങനെ നമ്മളിങ്ങനെ നോക്കിയിരിക്കും, വല്ലാത്തൊരു രസമായിരിക്കും കാണാനും, വല്ലാത്തൊരു ആനന്ദമൊക്കെയാണത്. അപ്പൊ അങ്ങനെ ആ പച്ചക്കുബ്ബയിൽ ഇങ്ങനെ നോക്കിയിരിക്കലും പ്രത്യേകം സുന്നത്താണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ തന്നെ ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ട് നോക്കണം, അങ്ങനെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതൊക്കെ. കഅബയെ നോക്കൽ സുന്നത്താണ്, അത് വലിയ ആരാധനയാണ്, പുണ്യമുള്ള കാര്യമാണ് എന്നതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കുബ്ബയും അതുപോലെ തന്നെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഹുദ്റത്തു ഷരീഫ് അതും ഒക്കെ നോക്കിയിരിക്കൽ പുണ്യമുള്ള കാര്യമാണ്, സുന്നത്താണ് എന്നുള്ളത് വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു നവവി ഇമാമിന്റെ ഈലാഹ് വിശദീകരിച്ചുകൊണ്ട് ആഷിയത്തുൽ ഈലാഹിലൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പലയിടത്തും ഉണ്ടത്. മഹാന ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഈലാഹിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പറയുന്ന സിയാറത്തുമായി ബന്ധിച്ചുകൊണ്ട് ധാരാളം വിശദീകരിക്കുന്നുണ്ട്. ഈലാഹിൽ 446-ാമത്തെ പേജ് മുതൽക്ക് ധാരാളം വിശദീകരിക്കുന്നുണ്ട്. ഫി സിയാറത്തി ഖബരി സയ്യിദിന വ മൗലാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശറഫ വ കറമ വ അള്ളമ വ മാ യതഅല്ലഖു ബിദാലിക. കണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യുമ്പോൾ ചെയ്യേണ്ട മര്യാദകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ധാരാളം വിശദീകരിക്കുന്നു. അവിടെ ആ വിശദീകരണത്തിൽ ഈലാഹ് വിശദീകരിച്ചു കൊടുത്ത് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ആഷിയത്തുൽ ഈലാഹിൽ ഈ കാര്യം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്.
ഇതിന്റെ 579-ാമത്തെ പേജിൽ ഫായിദത്തുൻ കണ്ടോ, ഖാല ബഅ്ളുഹും, ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, യുസന്നു ലിമൻ ബിൽ മസ്ജിദി ഇദാമത്തുൻ നളിരി ലിൽ ഹുജറത്തി ശരീഫത്തി. കണ്ടോ, ഇപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളി, മദീനത്തെ പള്ളി മസ്ജിദുൻ നബവി, അതിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മളെ നോട്ടം ഹുജറത്തു ശരീഫയിലേക്ക് ഇങ്ങനെ വരട്ടെ, അത് പ്രത്യേകം സുന്നത്ത് തന്നെയാണ്. അവിടേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുക, അതാണ് ഇദാമത്തു നളിർ, നോട്ടം ഇങ്ങനെ അവിടേക്ക് തന്നെ നോക്കി നിൽക്കുക, ആ ഒരു നോട്ടം പ്രത്യേകം സുന്നത്താണ്. എന്നിട്ട് പിന്നെ പറഞ്ഞു വലിമൻ ഖാരിജുഹു, അപ്പൊ പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാലോ, പള്ളിയുടെ വെളിയിൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് എന്നുള്ളത്, ഇദാമത്തുഹു അവന്റെ നോട്ടം പിന്നെ ആവേണ്ടതിൽ ഖുബ്ബത്തി മഅൽ മഹബത്തി വൽ ഹുദൂരി. കണ്ടോ, ആ പറയുന്ന കുബ്ബയിലേക്ക് ഇങ്ങനെ നോക്കണം, കുബ്ബയിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക. അങ്ങനെ കുബ്ബയിലേക്ക് നോക്കിയിരിക്കൽ സുന്നത്താണ്. പ്രത്യേകമായി കൊണ്ടൊരു ഹൃദയ സാന്നിധ്യം, അതിപ്പോ തന്നെ പറയാൻ നമ്മളൊരു വല്ലാത്തൊരു ആനന്ദാണല്ലോ. ആ ഒരു അതിൻ്റെ ഒരു വക്കാറും അതിൻ്റെ എല്ലാ മാഹാത്മ്യം ഒക്കെ മനസ്സിലാക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കൽ പ്രത്യേകം സുന്നത്താണ്. ഏതുപോലെ ഖിയാസൻ അലൽ കാബത്തി ഉണ്ടോ, കാബയിലേക്ക് നോക്കൽ എങ്ങനെയാണ് പുണ്യം പറഞ്ഞത്, അതിനോട് കിയാസാക്കിയിട്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുബ്ബയും അതുപോലെ തന്നെ ഹുജറത്തു ഷരീഫും ഇതൊക്കെ നോക്കിയിരിക്കൽ പ്രത്യേകം സുന്നത്ത് തന്നെയാണ്. വഹുവ ഹസനുൻ, അത് നല്ലൊരു പരിപാടിയാണ്, നല്ലൊരു കാര്യമാണ്. അപ്പൊ എന്നോട് സ്വാഭാവികമായിട്ടും ചോദ്യം വരും, മദീനയിൽ ചെന്നാൽ പിന്നെ കിബിലക്കല്ലേ കിബിലക്കല്ലേ, അവിടെ നിന്ന് ഓരോ മുത്തവന്മാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കിബിലക്ക് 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 എന്ന് പറഞ്ഞാണ്ട്. ഇത് കിബിലക്ക് എന്നുള്ളതിന് എതിരൊന്നുമല്ല. കുബ്ബയെ നോക്കുക, അതുപോലെ തന്നെ ഹുജറത്തു ഷരീഫിൽ നോക്കുക, അതും ഈ പറയുന്ന കിബിലയിലേക്ക് തിരിയലും തമ്മിൽ യാതൊരു ബന്ധമൊന്നുമില്ല, അതൊന്നും എതിരാക്കി കൊണ്ടുവരേണ്ടതില്ല എന്ന് മഹാനവർ തുടർന്ന് പറയുന്നു. വലാ യുനാഫി ത്വലബ് ഇസ്തിഖ്ബാലിൽ ഖിബ്ലത്തിൽ അന്നൽ മദാറ ഫീഹി അലൽ ഇസ്തിഖ്ബാലി ബിസ്സദ്രി വ ഇൻ കാനൽ വജ്ഹു മുൽതഫിതൻ ലിജിഹത്തിൻ ഉഖ്റ. ഇപ്പോ അല്ലെ കിബിലക്ക് മുന്നിടുക പറഞ്ഞാൽ ഈ പറയുന്ന നെഞ്ഞുകൊണ്ടല്ലേ കിബിലക്ക് മുന്നിടല്. അപ്പൊ കിബിലയിലേക്ക് മുന്നിടുക എന്ന് പറഞ്ഞാൽ മുഖം കൊണ്ട് മാത്രമല്ലേ കിബിലക്ക് മുന്നിടുക. കിബിലക്ക് മുന്നിടുക എന്ന് പറയുമ്പോ തന്നെ നെഞ്ഞുകൊണ്ടല്ലേ. അപ്പൊ കിബിലയിലേക്ക് ഇനി ഒരാൾ നെഞ്ഞുകൊണ്ട് മുന്നിട്ട് തന്നെ ഈ പറയുന്ന മുഖം ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ തെറ്റ്? അപ്പൊ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അവിടെ കിബില ഇതാ അതാ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇതിനെ എതിരാക്കി വെക്കൊന്നും വേണ്ട. കാരണം അവിടെ അങ്ങനെ സംസാരം വന്നിട്ടുണ്ട് വരുന്നുണ്ട്. അപ്പൊ ആയതുകൊണ്ട് തന്നെ അതൊന്നും ഇതിനെതിരൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഈ പറയുന്ന പച്ചക്കുബ്ബയിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കലും ഉള്ളിൽ കയറിയാൽ ഹുജറത്തു ഷരീഫിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കലൊക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ്, സുന്നത്താണ്, നല്ലതുമാണ്. ഇനി മാത്രമല്ല, മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ഒരു കിതാബ് തന്നെ ഉണ്ട്, അൽ ജൗഹറുൽ മുനല്ലം ഫി സിയാറത്തിൽ ഖബറിൽ മുഖറം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പറയുന്ന സിയാറത്ത്, റസൂലുള്ളാഹി എങ്ങനെയാണ് സിയാറത്ത് ചെയ്യേണ്ടത് എന്നുള്ളത് വളരെ വ്യക്തമായി കൊണ്ട് ഓരോന്നും ബാബായിട്ട് അക്കമിട്ട് അക്കമിട്ട് അക്കമിട്ടും കണ്ട് ഇങ്ങനെ പറയുന്ന ഒരു കിതാബാണ് ഈ കിതാബ്. ഈ കിതാബ് ഉസ്താദ്മാർ മേടിക്കണം. ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്, കുറച്ചൊന്നുമല്ല. ഇതിലെ 129-ാമത്തെ പേജിലുണ്ട് അൽ ഫസ്ലു സാബി, 7-ാമത്തെ ഫസലായിട്ട് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിൽ നമ്മൾ കയറിക്കഴിഞ്ഞാൽ അവിടുന്ന് പുറത്തിറങ്ങുന്നവരെ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം പേജുകളുണ്ട് വിശദീകരിച്ചിട്ട് അവസാനം ഇതിൻ്റെ 187-ാമത്തെ പേജിലായിട്ട് 24-ാമത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇദാമത്തുന്നദർലി ഹുജറത്ത് ഷരീഫ് ഉണ്ടോ, റസൂലുള്ളാഹിന്റെ ഹുജറത്ത് ഷരീഫിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുക, നോട്ടം ദായിമാക്കി വെക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഖാല ബഅ്ദുഹും, ഇതേ ആശയത്തുൽ ഇലാഹിലുള്ള അതേ ഇബാറത്തുകൾ അവിടെയും കൊടുക്കുന്നു. വഹുവ ഹസനുൻ മുഹ്തമലുൻ എന്നൊക്കെ പറഞ്ഞ നല്ല കാര്യമാണ്, നല്ലതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കിതാബിൽ ഈ ജൗഹറുൽ മുനല്ലമിൽ ഒരുപാട് കാര്യം പറയുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഇങ്ങനെ മുത്താല ചെയ്യുമ്പോൾ ധാരാളം രസകരമായ രൂപത്തിലും നമുക്ക് വല്ലാതെ കൺകുളിർമയാകുന്ന കാര്യങ്ങളും നമുക്ക് വല്ലാത്ത ഹൃദയത്തിനേക്ക് വല്ലാത്തൊരു ആനന്ദം കിട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ അവിടുത്തെ കാര്യങ്ങളും അവിടെ നമ്മൾ സിയാറത്ത് ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അത് പറയുന്നതാരാ? ഷാഫിഈ മദ്ഹബിൽ ഗഡുസുള്ള പണ്ഡിതർ. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ കഅബയിൽ നോക്കും പോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പച്ചക്കുബ്ബയും അതിനുള്ളിലേക്ക് കയറിയാലും ഒക്കെ പ്രത്യേകമായിക്കൊണ്ട് നോക്കൽ സുന്നത്താണ്, അത് നല്ല കാര്യവുമാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.